വീട് പണിയൊക്കെ എടുക്കുന്ന സമയത്ത് ഒട്ടുമിക്ക ആളുകളും അത് പെട്ടെന്ന് തീർക്കണം, കുറഞ്ഞ ചെലവിൽ തീർക്കണമെന്ന് കരുതുന്ന വ്യക്തികളാണ് അധികം ആളുകളും. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള ഒരു പരിപാടിയാണ് ജിപ്സം പ്ലാസ്റ്ററിങ്. അതായത് നമ്മുടെ ചുമരൊന്നും സിമെൻറ്റ് കൊണ്ട് തേക്കേണ്ട ആവശ്യമില്ല, അത് കഴിഞ്ഞ് വൈറ്റ് സിമെൻറ്റ് അടിക്കേണ്ട ആവശ്യമില്ല, അത് കഴിഞ്ഞ് പുട്ടിയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം ആ ഒരു സംഗതിമേ ലാഭമായിട്ട് മാറുകയാണ്. എന്നാൽ അതുകൊണ്ട് ഉണ്ടാകുന്ന ചില ചില പ്രശ്നങ്ങളും കാര്യങ്ങളുമാണ് ജസ്റ്റ് ഈ വീഡിയോയിലൂടെ ഒന്ന് കാണിച്ചു തരുന്നത്. ആദ്യമേ പറയാം, ഇത് ആരുടെയും പണി മോശമാക്കി കാണിക്കുവാനോ ഇല്ലെങ്കിൽ അതിനെപ്പറ്റി കുറ്റം പറയുകയോ ഒന്നുമല്ല. ഇത് ചെയ്തിട്ടുള്ള ആ ഒരു വീട്ടിൽ നടന്നിട്ടുള്ള അവസ്ഥയാണ്. അത് കഴിഞ്ഞ് അവിടെ പെയിൻ്റ് അടിക്കാൻ പോയ സമയത്ത് കണ്ടിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളാണ്. ഇത് ചെയ്യുന്ന ഈ ഒരു ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുന്ന എല്ലാ വ്യക്തികളും ഇതുപോലെയല്ല, നല്ല രീതിക്ക് ചെയ്യുന്ന വ്യക്തികളുമുണ്ട്. അപ്പോൾ നിങ്ങൾ വീട് പണിയുന്ന സമയത്ത് നല്ല രീതിക്ക് ചെയ്യുന്ന വ്യക്തികളെ കോൺടാക്ട് ചെയ്യുക, അവർ ചെയ്തിട്ടുള്ള സൈറ്റുകൾ പോയിട്ട് ആദ്യം കാണുക, അതിനുശേഷം നിങ്ങൾ ഈ ഒരു വർക്ക് അവർക്ക് കൊടുക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇതിൽ നന്നായിട്ട് ചെയ്യുന്ന വ്യക്തികളുണ്ട്, വളരെ മോശമാക്കി ചെയ്യുന്ന വ്യക്തികളുമുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് വന്നിട്ടുള്ള നഷ്ടങ്ങളും ഇവരെന്തൊക്കെയാണ് ചെയ്തു വെച്ചിട്ടുള്ളതും എന്നുമാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ജസ്റ്റ് നമുക്ക് വീഡിയോയിലേക്കൊന്ന് കടക്കാം.
നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്ന ഈ ഒരു വീട് മുഴുവനായിട്ടും ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്തിട്ടുള്ള വീടാണ്. അപ്പോൾ ജസ്റ്റ് ഇതിലുള്ള ഫാൾട്ടുകളൊന്ന് കാണിച്ചു തരാം. ഇതിലെ ചുമരിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്, ഇവർ ഈ ബ്ലേഡ് കൊണ്ടാണ് ഇതിടുന്നത്. ഒരു തരം സ്കാപ്പർ അങ്ങനെയുണ്ട്, അതുകൊണ്ട് കൈ കൊണ്ടൊക്കെ വാരി വെച്ച് തേച്ച്, പിന്നെ നമ്മളെ തേപ്പിൻ്റെ പലകയുണ്ട്, അതുപോലെ തന്നെ ഒരു സ്കാപ്പർ മോഡലായിട്ടുള്ള ഒരു ഉളിയുണ്ട്, അതൊക്കെ വെച്ചിട്ടാണ് ഇവരിത് മിനുസപ്പെടുത്തുന്നത്. അപ്പോൾ ആ സമയത്ത് സംഭവിക്കുന്ന കുറച്ച് പാടും കുറികളുമാണിത്. നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അവിടെയും ഇവിടെയും ആകെ ഒരു വൃത്തിയില്ലാത്ത കോലത്തിലാക്കിയിട്ടാണ് ഇത് വെച്ചിട്ടുള്ളത്. ഇത് നല്ല വൃത്തിക്ക് ചെയ്യുന്നവരുമുണ്ട് കേട്ടോ, അങ്ങനെ ഞാൻ കുറ്റം പറയുന്നില്ല. നിങ്ങൾ കൊടുക്കുമ്പോൾ, നിങ്ങളുടെ വീട് നിങ്ങൾ പണിക്ക് കൊടുക്കുമ്പോൾ നല്ല വ്യക്തികൾക്ക് കൊടുക്കുക. നിങ്ങൾ ആദ്യം അവരുടെ സൈറ്റിൽ പോയിട്ട് നോക്കുക എന്താണ് അവസ്ഥ എന്ന്. ഇതുപോലെയാണ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇരട്ടി ചിലവാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഇത് ഇനിയിപ്പോൾ ശരിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ഒരു കോട്ട് പുട്ടി വലിക്കണം. കാരണം ചുമരിൽ എല്ലായിടത്തും ഇത് തന്നെയാണ് അവസ്ഥ, ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രമല്ല. നിങ്ങൾക്ക് ഈ വീഡിയോ തന്നെ കണ്ടാൽ മനസ്സിലാകും, ചുമരിൽ ഒട്ടുമിക്ക ഭാഗങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ അവിടെയും ഇവിടെയും പുട്ടി വലിച്ചത് കൊണ്ട് കാര്യമില്ല, വലിക്കുമ്പോൾ മൊത്തത്തിൽ വലിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിൻ്റെ ചിലവ് വേറെ. കൂടാതെ അത് ഒരതിക്കളയണം. അത് ഒരതിക്കളഞ്ഞ് അതിൻ്റെ മുകളിൽ പ്രൈമർ അടിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ പെയിൻ്റ് അടിക്കാനായിട്ട് പറ്റുകയുള്ളൂ. എല്ലാവരും പറയും ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പുട്ടിയിടേണ്ട ആവശ്യമില്ല എന്ന്. ഇത്തരത്തിലാണ് നിങ്ങളുടെ ചുമരവർ ആക്കി തരുന്നത് എന്നുണ്ടെങ്കിൽ പുട്ടി വലിക്കൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. കാരണം അവിടെയും ഇവിടെയും ആകെ ഒരു പാണ്ടും കുറികളുമായിരിക്കും. എന്നാൽ വൈറ്റ് സിമൻ്റ് അടിച്ച് പുട്ടിയിടാത്ത ഒരു ചുമരിൽ നേരിട്ട് പെയിൻ്റ് അടിക്കുകയാണെങ്കിൽ ഇതിലേറെ വൃത്തി ചിലപ്പോൾ ഉണ്ടാകും. അപ്പോൾ എങ്ങനെ നോക്കിയാലും സംഭവം നഷ്ടത്തിലേക്കാണ് പോകുന്നത്. കാരണം വൃത്തിയുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ വളരെ മോശം അവസ്ഥയാണ് ഇവിടെ ലഭിച്ചിട്ടുള്ളത്. ആദ്യമേ ഒരു കാര്യം പറയാം, ഈ ഒരു വീഡിയോ ആരുടെയും പണി മോശമാക്കി ചിത്രീകരിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളതല്ല. നിങ്ങൾ നിങ്ങളുടെ വീട് പണിക്ക് കൊടുക്കുകയാണെങ്കിൽ ആദ്യം അവർ ചെയ്തിട്ടുള്ള സൈറ്റുകൾ പോയിട്ട് സന്ദർശിക്കുക, അതിനുശേഷം മാത്രം പണി കൊടുക്കുക.